Federation of Asian Bishop Conference പ്രസിഡന്റായി ഗോവ ആർച്ച് ബിഷപ്പ് കർദിനാൾ ഫിലിപ്പ് നേരി ഫെറോവ ചുമതലയേറ്റു. ഏഷ്യൻ മെത്രാൻ സമിതിയുടെ പ്രസിഡന്റും മ്യാൻമറിലെ ബിഷപ്പ് കോൺഫറൻസ് പ്രസിഡന്റുമായ കർദിനാൾ ചാൾസ് ബോ സ്ഥാനമൊഴിഞ്ഞ പശ്ചാത്തലത്തിലാണ് ഇക്കഴിഞ്ഞ ജനുവരി 1-ന് അദ്ദേഹം സ്ഥാനമേറ്റെടുത്തത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി 22-ന് ബാങ്കോക്കിൽ നടന്ന അവസാന സെൻട്രൽ കമ്മിറ്റി യോഗത്തിൽ ഭാരതത്തിന്റെ ലത്തീൻ മെത്രാൻ സമിതി പ്രസിഡന്റ് കൂടിയായിരുന്ന കർദിനാൾ ഫിലിപ്പ് നേരിയെ തെരഞ്ഞെടുത്തുവെങ്കിലും ജനുവരി 1-നാണ് അദ്ദേഹം സ്ഥാനമേറ്റെടുത്തത്. vatican ഇലെ സുവിശേഷവൽക്കരണത്തിനു വേണ്ടിയുള്ള ഡിക്കാസ്ട്രിയിൽ ആഗോള സുവിശേഷവൽക്കരണ സംബന്ധമായ മൗലിക പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന സമിതിയിലെ അംഗം കൂടിയാണ് കർദിനാൾ ഫിലിപ്പ് നേരി. 2022 ഓഗസ്റ്റ് 27-ന് ഫ്രാൻസിസ് പാപ്പയാണ് അദ്ദേഹത്തെ കർദിനാളായി ഉയർത്തിയത്. ഫിലിപ്പീൻസിലെ കലൂർ ബിഷപ്പ് പാംപ്ലോ വെർജീനിയോ ഡേവിഡ് വൈസ് പ്രസിഡന്റായും ടോക്കിയോ ആർച്ച് ബിഷപ്പ് ടാർസിയോ കിക്കൂച്ചി ഫെഡറേഷന്റെ സെക്രട്ടറി ജനറലായും തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഏഷ്യയിലെ 19 മെത്രാൻ സമിതികൾക്കും 8 അസോസിയേറ്റ് സമിതികൾക്കുമാണ് കോൺഫറൻസിൽ അംഗത്വമുള്ളത്. Sri Lanka, Pakistan, Bangladesh, Myanmar, Thailand, Vietnam, Laos, Cambodia, Malaysia, Indonesia, Timor Leste, Philippines, Korea, Japan തുടങ്ങിയ വിവിധ രാജ്യങ്ങളിലെ കത്തോലിക്ക ബിഷപ്പ് കോൺഫറൻസുകളിലെ അംഗങ്ങൾ സമിതിയിൽ ഉൾപ്പെടുന്നുണ്ട്.